ഹായ് ഹലോ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖമാണേ. അപ്പോൾ ഗുജറാത്തിൽ ഇവിടെ തണുപ്പൊക്കെ മാറി ചൂട് തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല ചൂടാണ്. നമ്മളിനിയിപ്പോൾ പുറത്തിറങ്ങുമ്പം എന്താ പറയുക, നല്ല ചൂട് വെയിൽ കൊണ്ട് മുഖമൊക്കെ കരുവാളിച്ച് ഭയങ്കര ഇതാണേ. അപ്പോൾ അതിനൊക്കെ ഞാൻ ചെയ്യുന്ന ഒരിതാണേ. അപ്പം ഇന്ന് പാചകമൊന്നുമല്ല. അപ്പം ഞാൻ ഇന്നോർത്തു എന്താ പറയുന്നത്, ഒരു ബ്യൂട്ടി ടിപ്പ് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പം ഞാൻ സ്വയം കണ്ടുപിടിച്ചതൊന്നുമല്ല, ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടതാണ്. ഒരു വട്ടം കണ്ടപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഞാനങ്ങനെ പിന്നെ തുടരെ തുടരെ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ടതൊരു ഇതായിട്ട് തോന്നി. കാരണം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒരുമാതിരി കരുവാളിച്ച് എന്താ പറയുക ഒരു ഇതൊക്കെയല്ലേ. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നല്ലൊരു മാറ്റം കിട്ടുവേ. നല്ലൊരു മാറ്റം എന്ന് പറയാം, എന്താ പറയുന്നത്, നല്ല ഗ്ലോ ആയിട്ട് മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും. പിന്നെ ഈ കാരയും ചെറിയ ചെറിയ മുഖക്കുരുകളും അതിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഒറ്റ ട്രിപ്പ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ അങ്ങ് വലിയ മാറ്റം വരുമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഓരോരുത്തർക്ക് ഉപയോഗിക്കുമ്പം അവരവരുടെ ചിലരുടെ ഇതിന് പിടിക്കും, ചിലർക്കത് പിടിക്കാറില്ല. പക്ഷേ എനിക്ക് നന്നായിട്ട് പിടിച്ചതാണ്. കാരണം നമ്മുടെ ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ഇപ്പം അത് ചെയ്യാൻ, ഇപ്പം ഇവിടെ ചൂടൊക്കെ തുടങ്ങിയപ്പോൾ കുറേ ദിവസമായി ഞാൻ എന്റെ മുഖത്ത് ഒന്നും ചെയ്യാതായിട്ട് കുറേ ദിവസമായേ. അപ്പം ഞാൻ ഓർത്തു ഇന്ന് അതൊന്ന് ചെയ്യാം, കാരണം അപ്പം നിങ്ങളെയും കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുക, ബ്ലീച്ച് ചെയ്യുക, ഞാനിതൊന്നും ചെയ്യാറില്ല. നമുക്കത് പറ്റിയ പണിയേ അല്ല. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനൊന്നും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് എന്താ പറയുന്നത്, ഹോം മെയ്ഡായിട്ടുള്ളത് ഇങ്ങനെ കാണുന്നതൊക്കെ ഞാൻ ചെയ്ത് നോക്കും. എനിക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് പിന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ പോകാറുണ്ട്, ബ്യൂട്ടി പാർലറിൽ പോവും. ത്രെഡ് ചെയ്യാൻ മാത്രമേ പോകാറുള്ളൂ. ഞാൻ ത്രെഡ് ചെയ്യാൻ പോകാറുണ്ട്. പിന്നെ മുടിയൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ മുടി നമ്മൾ തുമ്പ് കട്ട് ചെയ്യുമല്ലോ, അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ മാത്രം ഞാൻ പോവും. അല്ലാതെ മുഖത്ത് ഒന്നും ചെയ്യാനായിട്ട് പോകാറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ സ്വയം കണ്ടുപിടിച്ചല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെ അത് ഇന്ന് ഞാൻ വിചാരിച്ചു അതൊന്ന് ചെയ്യാം, അപ്പം നിങ്ങളെയും കൂടി അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് നല്ലതാണെങ്കിൽ ചെയ്യാമല്ലോ. അപ്പം എനിക്ക് നല്ലതെന്ന് തോന്നിയത് ഞാൻ കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പം നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് കൂട്ടം സാധനം വെച്ച് നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ടതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം വീഡിയോയിലേക്ക് പോവാം, വായോ.
അപ്പം കണ്ടല്ലോ, ഇതാണ് സംഭവം. ഒരു തക്കാളിക്ക, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് അരിപ്പൊടിയാണേ. അപ്പം ഓരോരുത്തർക്ക് എന്താ പറയുന്നത്, ഇപ്പോൾ ഇത് നമ്മൾ ഒരെണ്ണം വെച്ചെടുത്താലും കൂടുതലായിരിക്കും. പിന്നെ മിക്സിയുടെ ജാറിലിട്ട് ഇത് അരച്ചെടുക്കണമല്ലോ. അരച്ചെടുക്കാൻ അന്നേരം നമുക്ക് ഒരെണ്ണം തന്നെ വേണ്ടി വരും. പിന്നെ ഇതിപ്പോൾ അരച്ചത് നമുക്ക് ബാക്കി വന്നാലും അത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചിട്ട് നാളെ ഉപയോഗിക്കാം. പക്ഷെ കൂടുതൽ ദിവസം വെക്കരുത്, കാരണം ഉരുളക്കിഴങ്ങല്ലേ, ഉരുളക്കിഴങ്ങായതുകൊണ്ട് ചീത്തയായി പോകും. ഫ്രിഡ്ജിൽ വെച്ചാലും അതിനൊരിത് വരും. 2 ദിവസം ഇന്ന് ഉപയോഗിച്ചിട്ട് നാളത്തേക്കും കൂടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഇതാദ്യം ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാവേ. എന്നിട്ട് ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ച് ഇട്ടാൽ അത് അതിനേക്കായി നല്ലൊരിതായിരിക്കുമേ. നല്ലൊരു എന്താ പറയുന്നത്, ചൂടത്തു നിന്നൊക്കെ വരുന്നതല്ലേ, അന്നേരം ഒന്നും കൂടെ ഒരു ഇതായിരിക്കും. അപ്പം ഞാനിതൊന്ന് വൃത്തിയാക്കി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് ഇത് കഴുകി വെച്ചതാ. എന്നിട്ട് ഒന്നുകൂടെ കഴുകിയേക്കാം. കഴുകി അരിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാവേ, കാണിക്കാവേ. നമുക്ക് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം, ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാവേ. മിക്സിയുടെ ജാറിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ രണ്ടാമതും കഴുകിക്കൊണ്ട് വന്നതാണേ. ഉരുളക്കിഴങ്ങും എന്താ പറയുക, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നേ. തക്കാളിക്ക് ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ മുഖത്തിനനുസരിച്ചെന്നല്ല, കയ്യേലും കഴുത്തേലും ഒക്കെ ഇടാൻ ഓരോരുത്തർ ആവശ്യത്തിന്, അവരവരുടെ ആവശ്യത്തിന്. ഇതിനൊരു കണക്കായിട്ട് എനിക്ക് പറയാനറിയില്ല. ഇത് എൻ്റെ ആവശ്യം ഇത്ര. എനിക്കിപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞാൽ 2 ദിവസത്തേക്കുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, ഓരോരുത്തരുടെ അനുസരിച്ച്. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഒരു 2 സ്പൂണ് വറക്കാത്ത അരിപ്പൊടിയാണ്, പൊടിച്ച് വെച്ചേക്കുന്ന അരിപ്പൊടി. അതിനിപ്പം പുട്ടുപൊടിക്ക് ഭയങ്കര, പുട്ടുപൊടിയാണേലും കുഴപ്പമില്ല, പക്ഷെ വറക്കരുത്. വറക്കാത്ത അരിപ്പൊടി അങ്ങോട്ട് ഒരു 2-2.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് അടിച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയുടെ ജാറിലാണല്ലോ ഇട്ടേക്കുന്നത്, അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളിക്കയും അരിപ്പൊടിയും എല്ലാം കൂടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം. കൂടുതൽ തിക്കാവുകയും ചെയ്യരുത്, കൂടുതൽ ലൂസായിട്ട് വരരുത്. ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖമൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വേണം ഇതിടാനേ. മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം തുടയ്ക്കാം. ഇനി നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാവേ. കൈ കൊണ്ട് തന്നെ ഇട്ടാൽ മതി. ബ്രഷ് കൊണ്ടിടുന്നവർക്ക് ബ്രഷ് കൊണ്ടിടാം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇടുന്നത്. നല്ലതുപോലെ തേച്ച് കൊടുക്കുക. മുഖത്ത് മാത്രമല്ല, കഴുത്തിലും ഒക്കെ ഇടണേ. കഴുത്തിലൊക്കെ ഇട്ടാലേ, അല്ലെങ്കിൽ മുഖം മാത്രം ഒരുമാതിരി ഇരിക്കും. മുഖം നല്ല ഇതായിട്ട് കഴുത്തൊക്കെ കറുത്തിരിക്കും, അത് കാരണം എല്ലായിടത്തും ഇട്ട് കൊടുക്കണേ. എല്ലായിടത്തും കഴുത്തിലും കയ്യിലൊക്കെ ഇടാം, ഇട്ട് കൊടുക്കുക. ഞാൻ കണ്ണാടി നോക്കി ഇടുന്നത് കൊണ്ട് ഞാൻ വേറെ എവിടെയോ നോക്കുന്നത് പോലെ, അതുകൊണ്ട് കാണാൻ പറ്റില്ല. വായ അടച്ചു വെക്കണേ, ഇല്ല വായിലൊക്കെ പോവും. കഴുത്തിലൊക്കെ ഇടുക. നമുക്ക് കയ്യിലോ കാലിലോ ഒക്കെ ഇടാം. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് തേക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം കഴുത്തിലൊക്കെ ഇട്ട് നമുക്ക് ഡയറക്റ്റ് പോയി കുളിച്ചാൽ മതിയല്ലോ. അല്ലെ പിന്നെ കഴുത്തിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ പാടാം. അതുകൊണ്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ ഇട്ടാൽ മതി. 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ വെക്കണേ. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും വെക്കണം. എന്നിട്ട് ഉണങ്ങി തുടങ്ങിയാൽ സംസാരിക്കരുതേ. അത് മിക്ക സാധനങ്ങളും നമ്മളെന്ത് കടലമാവ് ഇതുപോലുള്ളതൊക്കെ തേച്ചാൽ അങ്ങനെയാണല്ലോ ഉണങ്ങി തുടങ്ങിയ. ഇത് പിന്നെ അങ്ങനെ അങ്ങ് ഇതാവത്തില്ല. അപ്പം ഇരിക്കട്ടെ, ഇത് ഒരു 15-20 മിനിറ്റ് ഇങ്ങനെ വെക്കുക. 15 മിനിറ്റ് കഴിഞ്ഞ് കാണാവേ. 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് കാണിക്കാവേ. ഞാൻ പോയി കഴുകട്ടെ. എൻ്റെ മുഖമൊക്കെ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ടേ. ഞാൻ 15 മിനിറ്റേ വെച്ചോളേ. 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി തുടച്ച് കാണിക്കാം. കണ്ടോ മുഖത്തെ ഒരു മാറ്റം കണ്ടോ? നല്ലൊരു തെളിച്ചമല്ലേ? നല്ലൊരു തെളിച്ചവും നല്ലൊരു ഇതുമല്ലേ? അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, നല്ലൊരിതായിരിക്കും. പിന്നെ എന്ത് ഫേസ് ക്രീമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴുകി കളഞ്ഞ് നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് തേക്കണേ. നിങ്ങൾ ഏത് ക്രീമാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ ക്രീം കുറച്ച് പുരട്ടി കൊടുക്കണേ. പിന്നെ എന്താ പറയുക, മിക്സിയുടെ ജാറൊക്കെ നല്ല വൃത്തിയായിട്ട് ആയിരിക്കണം. വല്ല മുളകോ എരിയോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിലിട്ട് അരച്ച് തേച്ച് വല്ല നീറുകയോ പുകയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഒന്നും പറയരുത്. കാരണം ഒരിക്കലും എനിക്ക് പണി കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല ഇതായിട്ട് ക്ലീനായിട്ടിരിക്കുന്നതായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ, ചെറിയൊരു വീഡിയോ ആയിരുന്നേ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈ.